1.5 ഏക്കർ സ്ഥലത്താണ് നമ്മളെ ഇടുക്കിയിലെ ഹൈ റേഞ്ചിൽ. ഇവിടുന്ന് ഏകദേശം മലപ്പുറം ജില്ലയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
240 കിലോമീറ്റർ വരുന്നുണ്ട് പെരിന്തൽമണ്ണ.
240 കിലോമീറ്റർ.
നമുക്ക് തന്നെ മീൻ കൃഷി തന്നെ, വരാലിൻ്റെ കൃഷി തന്നെയാണ് മെയിനായിട്ടുള്ളത്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നമ്മളെ ജാഫർ ഭായിയുടെ അടുത്താണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ഫാമുകൾ പല തരത്തിലുള്ളതും പല റേഞ്ചിലുള്ള ഫാമുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന് കണ്ടില്ല ഇവിടെ ഈ ഒരു രീതിയിൽ ഫാം തട്ടിക്കൂട്ടിണ്ടാക്കി. തട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൂട്ടിലാ കൂട്ടി. ഇത് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് കുളങ്ങൾ, അവിടെ ഒരു കുളം ഇവിടെ ഒരു കുളം, അങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുളങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ നമ്മുടെ ജാഫർ ഭായും, നിങ്ങളെ പേരെന്താ പറഞ്ഞേ? സുനിലേ. ആ സുനിലും കൂടി ഇവിടെ ഈ ഒരു രീതിയിൽ ഹൈ റേഞ്ചിൽ വന്ന് കണ്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേറെ എന്തെല്ലാം പിന്നെ കൃഷികളാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്?
നമുക്ക് തന്നെ മീൻ കൃഷി തന്നെ, വരാലിൻ്റെ കൃഷി തന്നെയാണ് മെയിനായിട്ടുള്ളത്.
പിന്നെ വേറെ കാര്യമായിട്ട് വേറെ വെജിറ്റബിൾ കൃഷി അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ
ഇല്ലല്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇല്ല അല്ല അല്ല, ഉദ്ദേശിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ എങ്ങനെ ഇപ്പോ ഈ ഒരു മേഖലയിലോട്ട് ഇവിടെ ഇപ്പൊ എത്തിച്ചേർന്നത്?
ഇത് ഈ സ്ഥലങ്ങളും ഇതൊക്കെ കണ്ടപ്പോൾ.
കണ്ടപ്പോ കമ്പം കൂടി. നാട്ടിൽ കൃഷി ഉണ്ടായിരുന്നോ?
ആ നാട്ടിലുണ്ടായിരുന്നു.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട് ഇവിടെ എത്തിയപ്പോഴാണ് ഇതാ ഈ ഒരു രീതിയിൽ ഇവർക്ക് പിന്നെ കൗതുകം തോന്നിയിട്ടാണ് ഇതാ ഈ ഒരു റേഞ്ചിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ഇനി പല പദ്ധതികളും മീൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ട് ഒരുപാട് കൃഷികൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് ജാഫർക്ക പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ സുനിൽ ഭായി അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്ത് കണ്ടാണ് ഇവിടെ ഈ ഒരു രീതിയിൽ സെറ്റാക്കിയത്. ഏകദേശം എത്ര സെന്റ് സ്ഥലമുണ്ട് ഇവിടെ?
ഇത് 1.5 ഏക്കറ,
1.5 ഏക്കർ.
1.5 ഏക്കർ സ്ഥലമുണ്ടല്ലേ? 1.5 ഏക്കർ സ്ഥലത്താണ് നമ്മളെ ഇടുക്കിയിലെ ഹൈ റേഞ്ചിൽ. ഇവിടുന്ന് ഏകദേശം മലപ്പുറം ജില്ലയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
240 കിലോമീറ്റർ വരുന്നുണ്ട് പെരിന്തൽമണ്ണ.
240.
240 കിലോമീറ്റർ. ഈ 240 കിലോമീറ്റർ വരിക എന്ന് പറയേണ്ടത് അതൊരു ഒന്നൊന്നര മുതലാണ്. ഇത് കണ്ടില്ലേ എത്ര റിസ്ക് എടുത്ത് കണ്ട് ഇത്രയും. അത് ഈ മീൻ കൃഷി എന്ന് പറയുന്നത് ഒരു ക്രൈസാണ്. ആ ക്രൈസുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടാണ് ഇതാ ഇത്രയും രീതിയിൽ ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ജാഫർ ഭായി അതുപോലെ തന്നെ സുനിൽ ഭായും കൂടി ഇവിടെ വന്ന് കണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ താമസ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ മാസത്തിൽ ഒരിക്കലും പോലെ അല്ലെങ്കിൽ മാസത്തിൽ പോവാ.
അതെ അതെ, ആ മാസത്തിലൊരിക്കൽ. ആ
ഇത് കണ്ടില്ല, മാസത്തിൽ പോയിട്ടാണ് ഇവിടെ. കണ്ടാ ഇവർക്കൊരു ഒരു രസം, നമുക്കിതൊരു അത്ഭുതം. ഇവര് മലപ്പുറം ജില്ലയിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു അത്ഭുതമാണ്. കാരണം വെച്ചാൽ ആരും ചെയ്യാത്തൊരു റിസ്ക്കാണ് ഇങ്ങനെ ഏറ്റെടുത്ത് കണ്ട് ചെയ്യുന്നത്. സ്ഥലങ്ങൾ പാട്ടത്തിനൊക്കെ എടുത്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട് നമുക്ക് ഇതുപോലത്തുള്ള ഫാമുകൾ കാണാൻ. നമുക്ക് നമ്മളെ സുഹൃത്തുക്കൾക്കും ഇതുപോലെ ഫാമുകൾ നമുക്കിവിടെ പിന്നെ നിലവിലുണ്ട്. ആ ഫാമുകൾ നമ്മൾ ഒരുപാട് ഫാമുകൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇതുപോലെ ഇത്രയും ക്രൈസായിട്ട് ഇനി ഇവിടെ പരിപാടികളൊക്കെ ഇനി ഉഷാറിതാ. ഈ ഏരിയയിലൊക്കെ കുളം വിളവെടുത്തിട്ടുണ്ട്. വിളവെടുത്തിട്ടുണ്ട് നമ്മളെ അവിടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ് കട്ട് ചെയ്ത് കൊടുക്കല്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലിന്റെ പരിപാടി നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ആ
ഹോൾസെയിൽ ആയിക്കാണ്ട് മീൻ എടുത്തുകാണ്ട് നമ്മൾ കൊടുക്കേണ്ട രീതിയിലും കർഷകരെ നിന്ന് വാങ്ങുന്നുണ്ടോ?
അതെ അതെ.
കുഞ്ഞുങ്ങളെ വിൽക്കണുണ്ട്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളും വിൽക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളർത്തി വലുതാക്കിയ മത്സ്യത്തെ ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് കയറ്റി അയക്കുന്ന പരിപാടികളുണ്ട്.
നിങ്ങൾ ആ കുളത്തുനിന്ന് വരുന്ന ഇതാണിത്, ഈ പൈപ്പ് ഇങ്ങനെ.
ഇതാണ് ചാല്, അവിടുന്ന് വരുന്ന ചാലാണിത്.
ആ ആ ആ തോട്ടുന്ന ആ ചെറിയ കുളത്തുക്കും ഇതുമായിട്ട് ഇങ്ങനെ വരികയാണ്.
അത് മൊത്തം
ഇവിടെ നിന്നിട്ട് അവിടെ ഈ കുളത്തേക്ക് ഇങ്ങനെ ചാടിച്ചാടി.
ലിങ്ക് ചെയ്ത് കണ്ട് അങ്ങനെയാണ് പോലെ.
ആ
ഇത് വെള്ളം വറ്റി കിടക്കാനുള്ള ഒരു ദിവസം കൊണ്ട് ഇത് നിറയും.
എങ്ങനെ ആ വെള്ളം
ഇപ്പോൾ ഫുള്ള് വെള്ളം
ഇങ്ങനെ വന്നിട്ട് തന്നെ.
പറ്റിച്ചാൽ നമുക്ക് തോട്ടിൽ തന്നെ അടിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലേ?
വറ്റുകയാണെങ്കിൽ നമുക്ക് തോട്ടിൽ തന്നെ. ആ ആ
ഇതിനൊക്കെ ഡ്രൈനേജും കൊടുത്തുക്കണു നിങ്ങള്.
ഓ, എല്ലാത്തിനും ഡ്രെയിനേജ് ഉണ്ടല്ലേ ഇതിന്ന്?
ആ, ഇതിൻ്റെ അടിയിൽ നിന്ന് പുറത്തോട്ടുള്ള ഡ്രൈനേജ് ഉണ്ട്.
ഓ,
വെള്ളം നാശാകുമ്പോഴേ
നമുക്ക് ഏകദേശം എത്ര മാസം വരെ വെള്ളം കിട്ടും ഇവിടെ?
ഇവിടെ വർഷത്തില് 10-11 മാസം കിട്ടും.
സജീവേട്ടാ.
അപ്പോ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാണ്ട് പിന്നെ വിളിച്ചിക്കാണ്ട് അവരെ ശല്യപ്പെടുത്തരുത്. കാരണം വെച്ചാൽ ഈ ഏരിയകൾ മൊത്തം കൃഷി ചെയ്യണമെങ്കിൽ മാൻ പവർ തന്നെ വേണം. അപ്പോൾ നമ്മളൊക്കെ കൃഷി ചെയ്യേണ്ട രീതി നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അതുപോലെ തന്നെയാണ് ഇവരെയും. കാരണം വെച്ചാൽ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക അല്ലേ? വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിക്കാണ്ട് ഒരിക്കലും നിങ്ങൾ വാട്സപ്പിൽ എന്ത് സംശയം ചിലപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കൂല ഇവർ. കാരണം വെച്ചാൽ ഇവർക്ക് പണിയും തിരക്കും, മീനിന് തീറ്റ കൊടുക്കണം, മീനിനെ കയറ്റി അയക്കണം, കസ്റ്റമർ വരുമ്പോൾ കട്ട് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് തിരക്കുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ രാത്രികളിലായിരിക്കും ചിലപ്പോൾ ഇവർ റിപ്ലൈ തരിക, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും റിപ്ലൈ തരിക. അപ്പോൾ അതൊക്കെ നിങ്ങൾ കരുതിക്കൊണ്ട് വേണം നിങ്ങൾ മെസ്സേജ് അയക്കാൻ. എങ്ങനെയായാലും ഇവർ കുഞ്ഞുങ്ങളെ എത്തിക്കും എന്ന് പറഞ്ഞാൽ എത്തിക്കും. ഇവർ ലൈനിൽ കൊടുക്കണേ ഏകദേശം ഒരു മാസം കണ്ട് കണ്ടില്ലേ നിങ്ങൾ കൊടുക്കല്?
അതെ അതെ.
ഒരു മാസം കണ്ട് കണ്ടാണ് ഇവര് ലൈനിൽ. കാരണം വെച്ചാൽ മത്സ്യക്കുഞ്ഞുങ്ങളെ, വരാലിൻ്റെ കുഞ്ഞുങ്ങളാവട്ടെ മറ്റുള്ള കുഞ്ഞുങ്ങളൊക്കെ പദ്ധതികൾ തയ്യാറാക്കി വരുന്നുണ്ട്. വരാലിൻ്റെ കുഞ്ഞുങ്ങളെ പിന്നെ ഓർഡറിനനുസരിച്ച് പിന്നെ മാസത്തിലാണ് ഇവർ ലൈനിൽ പോകുന്നത്. അപ്പോൾ അവർക്ക് ഓർഡർ കൊടുക്കാം, മാസത്തിൽ നിങ്ങൾക്ക് കിട്ടും. ക്ഷമയോടെ കാത്തു നിൽക്കണം കേട്ടോ. പിന്നെ അർജന്റുള്ള ആൾക്കാർക്ക് എന്നാലും അവരോട് പറഞ്ഞാൽ മതി, അതിനുള്ള വകുപ്പും പരിപാടികളൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇടുക്കിക്ക് നിങ്ങൾക്ക് ഏത് ഭാഗത്തേക്കും നിങ്ങൾക്ക് സാധനം, ഇടുക്കി എന്നല്ല കേരളം മൊത്തം അല്ലേ, കേരളം മൊത്തം സ്ഥലത്തോട്ട് നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളെ ഡെലിവറി ചെയ്യാനുള്ള സംവിധാനം ഇവരിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തുള്ള കർഷകരെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ കർഷകരെ നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ നമ്മളെ നാട്ടിൽ ഭക്ഷ്യ സുരക്ഷ നമുക്ക് നിലനിർത്താൻ കഴിയുള്ളൂ. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഒരുപാട് സപ്പോർട്ടുകളുണ്ട്. നമ്മളെ കർഷകരും നമ്മളെ ജാഫർ ഖാനെയും അതുപോലെ തന്നെ സുനിൽ ഭായിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഒരു നിലയ്ക്ക് നമ്മൾ എത്തിക്കണം.